ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ആറ് ചുവന്ന കോരയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ ഗരം മസാല, വൺ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി paste, one teaspoon cornflour, one tablespoon sunflower oil, one tablespoon vinegar. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോഴത്തെ നമ്മുടെ മസാല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ട ഓവർ ലൂസായി പോകാൻ പാടില്ല, അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം. ഇനി ഒരു മസാല നമുക്ക് മീനിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. മസാല ഇതുപോലെ നല്ല തിക്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ മീനിലൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തേച്ച് പിടിപ്പിക്കാൻ കഴിയൂ. നല്ല ക്രിസ്പിയും വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ മീനിലെല്ലാം നല്ല പോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു ഹാഫ് അവർ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇപ്പോൾ ഇത് ഹാഫ് അവർ ആയിട്ടുണ്ട്. മസാലയൊക്കെ മീനിൽ നന്നായിട്ട് തന്നെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി മീനെല്ലാം ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇപ്പോൾ ഇതാ മീനിൻ്റെ ഒരു ഭാഗമെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മീനാണിത്. അതുകൊണ്ട് തന്നെ തിരിച്ചിടുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മസാല കൊണ്ട് ഏതൊരു മീനും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞങ്ങൾ കോഴിക്കോട്ടുകാർ ഈ ഒരു മീനിനെ ചുവന്ന കോര, അതുപോലെ പുതിയാപ്പിള കോര എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ചിലയിടങ്ങളിലൊക്കെ കിളിമീനെന്നും പറയും. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി പാനിൽ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. മീനിൽ നിന്ന് മസാലയൊന്നും പൊടിഞ്ഞു പോകാത്തതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റിയാണ് കഴിക്കാൻ. ഇതുപോലെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ പിന്നെ ചോറിനൊപ്പം കഴിക്കാൻ മറ്റൊന്നും വേണ്ട. ഒപ്പം എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ഫിഷ് ഫ്രൈ റെഡിയാക്കി എടുത്തിട്ടില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫിഷ് ഫ്രൈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.